വേനൽക്കാല രാത്രികളിൽ ആകാശത്തെ നക്ഷത്രങ്ങൾ മനോഹരമാക്കുന്നത് പോലെ ഭൂമിയെ മിന്നാമിനുങ്ങൾ മനോഹരമാക്കിയിരുന്ന ഒരു കാലമുണ്ടായിരുന്നു. എന്നാൽ ഇന്ന് അവയുടെ എണ്ണത്തിൽ ഗണ്യമായ കുറവ് സംഭവിച്ചു കഴിഞ്ഞു. ഇനി വരുന്ന തലമുറയ്ക്ക് ഒരുപക്ഷെ മിന്നാമിന്നിയെ കാണാൻ പോലും കിട്ടിയേക്കില്ല എന്നാണ് പഠനങ്ങൾ പറയുന്നത്. കുറച്ചു വർഷങ്ങൾക്കുള്ളിൽ മിന്നാമിന്നി വംശനാശം സംഭവിച്ച ജീവിയായി മാറുമെന്നാണ് ഗവേഷകരുടെ കണ്ടെത്തൽ. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ Science of the Total Environment നടത്തിയ പഠനത്തിലാണ് മിന്നാമിനുങ്ങളുടെ എണ്ണം ഗണ്യമായി കുറയുന്നതായി കണ്ടെത്തിയത്. ഇപ്പോൾ ഇരുപത്തിയഞ്ച് വയസ്സിന് മുകളിലുള്ളവർക്ക് അവരുടെ കുട്ടിക്കാലത്ത് കണ്ടിരുന്ന അത്രയും മിന്നാമിനുകളെ ഇന്ന് കാണാൻ കഴിയുന്നുണ്ടോ? ഇല്ല എന്നതാണ് വസ്തുത. ജീവിതത്തിലെ ഭൂരിഭാഗവും മണ്ണിലോ ഇലകൾക്കിടയിലോ കഴിയുന്ന ജീവികളാണ് മിന്നാമിനുങ്ങുകൾ. തണ്ണീർത്തടങ്ങൾ, ചതുപ്പ് നിലങ്ങൾ തുടങ്ങിയവയാണ് മിന്നാമിനുങ്ങുകളുടെ പ്രധാന ആവാസ കേന്ദ്രങ്ങൾ. നഗരവത്കരണം, കൃഷിയുടെ വ്യാപനം, വനനശീകരണം തുടങ്ങിയവ മൂലം ആവാസ വ്യവസ്ഥ നഷ്ടമായതാണ് മിന്നാമിനുങ്ങിന്റെ വംശനാശത്തിന് കാരണമെന്നാണ് പഠനങ്ങൾ വ്യക്തമാക്കുന്നത്. ആവാസ വ്യവസ്ഥയിലുണ്ടാവുന്ന മാറ്റങ്ങൾ പ്രത്യുൽപാദനത്തെ അടക്കം ബാധിച്ചതും മിന്നാമിനുങ്ങുകൾ നാമാവശേഷമാകാൻ കാരണമാവുകയാണ്. കൃഷിയിടങ്ങളിലെ കീടനാശിനിയുടെ ഉപയോഗം മിന്നാമിനുങ്ങുകളെ ബാധിച്ചത് മറ്റൊരു തിരിച്ചടിയായിരുന്നു. ഈ കീടനാശിനികൾ മിന്നാമിനുങ്ങുകളെ കൊല്ലുക മാത്രമല്ല, അവയുടെ ലാവകൾക്ക് അത്യാവശ്യമായ ഒച്ചുകളെയും ഇല്ലാതാക്കി. ചുരുക്കത്തിൽ വരും തലമുറയ്ക്ക് കഥകളിലും സിനിമയിലും വീഡിയോകളിലും മാത്രം കാണാൻ കഴിയുന്ന വംശനാശം സംഭവിച്ച ജീവിയായി മിന്നാമിനുങ്ങുകൾ മാറാൻ പോവുകയാണെന്നാണ് പഠനങ്ങളെല്ലാം വ്യക്തമാക്കുന്നത്.